എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്നെ തല്ലണം, എൻ്റെ വീട് ആക്രമിക്കണം.
ഒരു കലാപം ഉണ്ടാക്കാനാണ് സീമ വിനീത് ശ്രമിച്ചത്. വരുന്ന ആളുകളുടെ അടുത്തുനിന്ന് പേഴ്സ് അടിച്ച് മാറ്റിയും അങ്ങനെയൊക്കെ നടന്നു ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. എന്തുകൊണ്ട് ആ വിഷയങ്ങളൊന്നും ഇവർ സോഷ്യൽ മീഡിയ കൊണ്ടേ പോസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഏതൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കയ്യിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഗ്ലിസറിൻ. അപ്പോൾ അത് തേച്ച് കുറേ കണ്ണീരൊഴുക്കി. ഇപ്പോൾ സീമ വിനീത് കാട്ടിക്കൂട്ടുന്നതെല്ലാം ബിഗ് ബോസിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റണം എന്നൊരു ആഗ്രഹത്തിലായിരുന്നു. നാദിറ പോയപ്പോൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
ഒൻപത് ഹിജഡ എന്നുള്ള രീതിയിൽ ഒരുപാട് പേരുകൾ കേൾക്കേണ്ടി വരുന്നുണ്ട്.
ഇവർ കാരണം ഈ ഇങ്ങനത്തെ ചില പേരുകൾ ഇപ്പോൾ എറണാകുളം മുതൽ കളമശ്ശേരി ഭാഗത്തൊക്കെ സെക്സ് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. എത്രയോ സ്ത്രീകൾ സൗത്തിൽ നോക്കിയാൽ ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ സീമ വിനീത് നല്ലതൊന്നും സ്വന്തം കുടുംബത്തിൽ നിന്ന് പഠിച്ചിട്ടില്ല. പബ്ലിക്കിലേക്ക് കമ്മ്യൂണിറ്റിയെ കല്ലെറിയുക എന്നൊരു കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കമ്മ്യൂണിറ്റി ഉള്ളിടത്ത് മാത്രമാണ് എനിക്ക് സന്തോഷമുള്ളൂ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലാവുന്നുണ്ടായിരുന്നു. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന സീമ വിനീതിൻ്റെതായിരുന്നു ആ ഒരു പോസ്റ്റ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ തന്നെ പെടുന്ന അന്ന രാജു ആണ് നമ്മളുടെ കൂടെ എന്നുള്ളത്. Anna, welcome to movie world. Kerala ത്തിലെ തന്നെ ആദ്യ ട്രാൻസ് ഓട്ടോ ഡ്രൈവർ ആണല്ലേ? Kerala ത്തിലെ അതോ ഇന്ത്യയിലോ എങ്ങനെയാ?
Kerala ത്തിലെ വേറെ ഉള്ളതായിട്ട് എനിക്കറിയില്ല നിലവിൽ ഇന്ത്യയിലൊന്നും. ഒരു ട്രാൻസ് വുമൺ ഓട്ടോ ഡ്രൈവറാണ്. പിന്നെ ഞാനിപ്പോൾ നിലവിൽ ഈ ഒരു സമയത്ത് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ വന്നത് പ്രതികരണം ആവശ്യമായതുകൊണ്ടാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം അന്ന കണ്ടിരുന്നല്ലോ സീമ വിനീതിന്റെ പോസ്റ്റൊക്കെ. അപ്പോൾ അതേ സംബന്ധിച്ച് ഒരുപാട് കമ്മ്യൂണിറ്റിയിലെ ഇടയിൽ തന്നെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്നയ്ക്ക് ഇതിനകത്ത് എന്താണ് പ്രതികരിക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഞാൻ വളരെയധികം പ്രതികരിക്കേണ്ട ആളാണ്. ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ, അതായത് എൻ്റെ സൗണ്ട് വരെ എടുത്തിട്ട് സീമ വിനീത് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. പബ്ലിക്കിലേക്ക് കമ്മ്യൂണിറ്റിയെ കല്ലെറിയുക എന്നൊരു കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ വരുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള നാടകങ്ങളാണ് എന്നാണ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്കും പബ്ലിക്കിൽ പബ്ലിക്കിലുള്ള കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. എന്നുവെച്ചാൽ ഈ സമയത്ത് കുറേ വീഡിയോസും കുറേ വാർത്തകളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അവരെ സെലക്ട് ചെയ്തെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്നാൽ പോലും ഒരിക്കലും ഒരു ന്യൂനപക്ഷങ്ങളായ കമ്മ്യൂണിറ്റിക്കുള്ളിൽ നിന്നുകൊണ്ട് കുലംകുത്തിയായി പോകരുത്. അതിനോട് എനിക്ക് സീമ വിനീതിനോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന വ്യക്തി ഞങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. നൂറ് നൂറ്റി ഇരുപതോളം വരുന്ന കമ്മ്യൂണിറ്റി അംഗങ്ങൾ, സീമ വിനീത് അടക്കം ഉണ്ടായിരുന്നൊരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇപ്പോൾ ഏതൊരു വിഷയം വന്നാലും, ഇപ്പോൾ ഒരു രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ രീതിയിലുള്ള ചർച്ചകളൊക്കെ വരും. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ അത്യാവശ്യം എന്നെ കുറച്ച് പേ കുറേ പേരൊക്കെ അറിയും. കുറേ പേര് നല്ല ഇപ്പോൾ Kerala ത്തിലെ ആദ്യത്തെ ട്രാൻസ്ഫോമർ ഓട്ടോ ഡ്രൈവർ എന്നുള്ള നിലയ്ക്കും അല്ലാതെയും എന്നെ അറിയപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ വോയിസ് അതുപോലെ പബ്ലിക്കിൽ കുറച്ച് ഫെയിമായിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകളുടെ വോയിസ് എടുത്തിട്ട് കമ്മ്യൂണിറ്റി അംഗങ്ങളെല്ലാം കൂടി എന്നെ കൊല്ലാൻ വരുന്നു, എന്നെ ആക്രമിക്കാൻ വരുന്നു എന്നൊക്കെ.
കല്യാണം വരുന്നു എന്നുള്ള രീതിയിൽ.
അപ്പോൾ ഗ്ലിസറിൻ തേച്ചിട്ട് ഏതൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കയ്യിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഗ്ലിസറിൻ. അപ്പോൾ അത് തേച്ച് കുറേ കണ്ണീരൊഴുക്കി പബ്ലിക് സപ്പോർട്ട്. ഇപ്പോൾ എനിക്ക് നാളെ ഒരു വിഷയം വന്നാൽ ഞാൻ ജോലി ചെയ്യുന്ന ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. അപ്പോൾ അവിടെ എൻ്റെ കമ്മ്യൂണിറ്റി ആരും എൻ്റെ കൂടെ ഓട്ടോ ഡ്രൈവർമാരായിട്ടില്ല, ഞാൻ പബ്ലിക്കിലുള്ള ആളുകളാണ്. എന്നാൽ പോലും ഇപ്പം എനിക്കൊരു ഇഷ്യൂ ഉണ്ട്, ഞാൻ ആദ്യം എൻ്റെ കമ്മ്യൂണിറ്റി ഞങ്ങളോടാണ് പറയുന്നത്. ഇത് വെറുതെ പബ്ലിക്കിന് സപ്പോർട്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്, അല്ലാതെ കമ്മ്യൂണിറ്റി ആരും ഇവരെ കല്ലെറിയാൻ ചെന്നിട്ടില്ല. ഞങ്ങൾ ഗ്രൂപ്പിൽ സംസാരിച്ചു, എൻ്റെ വോയിസിൽ ഞാൻ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇവൾ ഇത്തരം ഒരു പോസ്റ്റ് ഇട്ടതിനെതിരെ അവളെ വഴിയിൽ തടഞ്ഞു നിർത്തണം, ഇവളോട് മറുപടി പറയിക്കണമെന്ന് ഞാൻ പറയുന്നുണ്ട്. അല്ലാണ്ട് ഈ വ്യക്തിയെ കൊല്ലണമെന്നൊന്നും അതിനകത്ത് പറയുന്നില്ല. ഇവർ അടക്കമുള്ളൊരു ഗ്രൂപ്പാണ്, അതിനുവേണ്ടി പ്രത്യേകിച്ച് ഗ്രൂപ്പ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഫ്രണ്ട്ലി സോൺ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് വർഷങ്ങളായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അത് ഈ പറയുന്ന സീമാ വിനീതും സീമാ വിനീതിൻ്റെ ശിങ്കടികളും ഉണ്ടായിരുന്നു. സീമാ വിനീത് ലെഫ്റ്റ് അടിച്ച് പോയതിന് ശേഷമാണ് ഈ പറയുന്ന ശിങ്കടികൾ എൻ്റെ വോയിസൊക്കെ എടുത്ത് ചോർത്തി കൊടുത്തത്. അതായിക്കോട്ടെ, അവരുടെ വീട്ടിലെ വേസ്റ്റ് പറക്കി ജീവിക്കുന്നവർക്ക് അവരോട് കുറച്ച് നന്ദി ഉണ്ടാകും, അത് നമുക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ എൻ്റെ വോയിസ് ദുരുപയോഗം ചെയ്തതിനെതിരെ ഞാൻ നിയമപരമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. സാമൂഹ്യനീതി വകുപ്പ് ട്രാൻസ്ജെൻഡർ സെല്ലിലേക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഒന്നിൽ കൂടുതൽ കല്യാണം കഴിക്കുന്ന ആൾക്കാരെ, അതായത് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ തന്നെ പെടുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ഉറച്ചു പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും അതിന് വേറൊരു വശം കൂടി ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു കുറെ ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സപ്പോർട്ട് സീമ വിനീതിന് കിട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം അങ്ങനെ?
അത് എന്ന് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഞാൻ ഫ്രണ്ട്ലി സോണിൽ സംസാരിച്ചത് സീമാ വിനീത് പോകുന്നിടത്ത് തടഞ്ഞു നിർത്തണം. ഇപ്പം അവരുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് അവളെ വീട്ടിൽ പോയി നമ്മൾ അവളെ വിളിച്ചാലും സംസാരിച്ചാലും ചിലപ്പോൾ ഞാൻ എൻ്റെ വീട് കയറി ആക്രമിച്ചെന്ന് പറഞ്ഞാൽ നോൺ ബെയിലബിൾ വരും, നമ്മൾ ജയിലിൽ പോകും. ഇതൊന്നുമല്ല, അവരെവിടെയെങ്കിലും പോകുമ്പോൾ ഓക്കെ തടഞ്ഞു നിർത്താം, ചോദിക്കാം എന്ന് പറഞ്ഞ എൻ്റെ നിലപാട് തന്നെയാണ്. അതിൽ തന്നെ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. പക്ഷേ സീമാ വിനീത് അങ്ങനെയല്ലായിരുന്നു ആദ്യം പറഞ്ഞു, ഒന്നിൽ കൂടുതൽ എന്ന് ആദ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ഒരു വീഡിയോയിലാണ് ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ച ആളുകളെ കുറിച്ചാണ് പറയുന്നത് എന്ന് തിരുത്തി പറഞ്ഞത്. ഒരാൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ആദ്യം സീമാ വിനീത് പഠിക്കട്ടെ. ഇപ്പോൾ ഉദാഹരണം, സീമാ വിനീതിൻ്റെ കല്യാണം ഭയങ്കര ആഘോഷമാണ്, ഭയങ്കര നല്ല ആളാണെന്നൊക്കെ പറഞ്ഞ് സീമാ വിനീത് തന്നെ പോസ്റ്റിട്ടാണ് നാട്ടിലുള്ള ആളുകൾ മൊത്തം അറിയുന്നത്. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എന്തോ തോന്നിയിട്ട് പറഞ്ഞു എൻ്റെ തീരുമാനങ്ങൾ തെറ്റായിരുന്നു, അങ്ങനെയാണ്, ആ കല്യാണത്തോട് ഞാൻ അനുകൂലിക്കുന്നില്ല, ഇങ്ങനെ ആളാളെൻ്റെ ജെൻഡർ അധിക്ഷേപം ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ കണ്ട ആളുകളെയും ഞങ്ങൾ സീമാ വിനീതിന് സപ്പോർട്ട് എന്ന് പറഞ്ഞ് സീമാ വിനീതിന് വേണ്ടി കമൻറ്റ് ഇട്ട ആളുകളെല്ലാം വിഡ്ഢിയാക്കിക്കൊണ്ട് വീണ്ടും ഞങ്ങളുടെ കല്യാണം ഇന്ന രീതിയിലാണ്, ഭയങ്കര ആഘോഷമായിട്ടാണ് എന്ന് പറഞ്ഞ് ആളുകളെ വിഡ്ഢിയാക്കിക്കൊണ്ട് തന്നെ ജനങ്ങളുടെ സപ്പോർട്ട്. അത് ജനങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല സീമാ വിനീത് എന്താണെന്ന്. സീമാ വിനീതിനൊന്നും ബോധമില്ലാത്തൊരു വ്യക്തിയാണ്. എനിക്ക് ഞാൻ Anna Raju ആണ് എന്ന് എവിടെ ഒരു ട്രാൻസ്വുമൺ ആണ് എന്നറിയപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ തന്നെ ജീവിക്കാനാണ് എൻ്റെ മരണം വരെ ഞാൻ ആഗ്രഹിക്കുന്നത്.
പിന്നെ ഞാൻ എൻ്റെ രണ്ട് സർജറി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. സീമ വിനീത് പണ്ട് ആദ്യകാലത്തൊക്കെ സർജറി ചെയ്യുന്ന ആളുകളെ ഞാൻ ഒരു പോസ്റ്റിൻ്റെ കമൻ്റ് ആട്ടോ കണ്ടേ. ഹരണി ചന്ദന എന്ന് പറഞ്ഞ ഞങ്ങളൊരു ചേച്ചിയാണ്. അപ്പോൾ ആളൊക്കെ പണ്ട് സർജറി ചെയ്ത സമയത്ത് ഈ വ്യക്തി, ഈ സീമ വിനീത് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞ്, നിങ്ങളെ വികലാംഗർ എന്നൊരു രീതിയിലാണ് ഞാൻ കാണുള്ളൂ. എന്ന് വെച്ചാൽ ശരീരത്തുണ്ടായിരുന്നൊരു അവയവം സർജറി ചെയ്ത് മാറ്റിയതിൻ്റെ പേരിൽ. അപ്പോൾ ഈ വ്യക്തിയുടെ മൂക്ക് മുതൽ മുഖം ഫുള്ള് ഇവർ വികലാംഗിയാണ്. ഇവരുടെ ഫേസിൽ സിലിക്കോൺ കയറ്റി വെച്ചേക്കുന്നു, മൂക്കിൻ്റെ എല്ലെടുത്ത് കളഞ്ഞ് നീളം കുറച്ചേക്കുന്നു, രണ്ട് സർജറി ചെയ്തു. അപ്പോൾ അവരല്ലേ ഏറ്റവും വലിയ വികലാംഗ. ഇപ്പം അത് കഴിഞ്ഞിട്ട് എല്ലാ സർജറിയും ചെയ്ത് കുറച്ച് ഫേസൊക്കെ പെണ്ണിൻ്റെ രൂപത്തിലാകും ആയി എന്ന് പറഞ്ഞിട്ട് ഒരു പൂർണ്ണ സ്ത്രീയാണ് എന്ന് ഞാൻ എൻ്റെ കാര്യത്തിലും വിശ്വസിക്കുന്നില്ല, അവരുടെ കാര്യത്തിലും വിശ്വസിക്കുന്നില്ല. പിന്നെ എനിക്ക് എന്നോട് തന്നെയാണ് ഇഷ്ടം. പ്രണയം എന്ന് പറഞ്ഞാൽ എനിക്ക് ദൈവം തന്നേക്കുന്ന കളറിനോടും എൻ്റെ മുടിയോടും എൻ്റെ സൗന്ദര്യത്തോടും ഇത്ര രണ്ട് സർജറി ചെയ്തപ്പോൾ ഒരു ഈ ഒരു രീതിയിൽ എത്താൻ പറ്റിയതിൽ എനിക്ക് എന്നോട് തന്നെയാണ് സ്നേഹവും ഇഷ്ടവും പ്രണയവും എല്ലാം.
സീമ വിനീതിന്റെ കല്യാണത്തിന്റെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, അതും ഒരു ബിഗ് ബോസ് നാടകമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം സീമാ വിനീത് കാട്ടിക്കൂട്ടുന്നതെല്ലാം ബിഗ് ബോസിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റണം എന്നൊരു ആഗ്രഹത്തിലായിരുന്നു. പക്ഷേ സീമാ വിനീത് ഈ കല്യാണത്തെക്കുറിച്ച്, അത് സീമാ വിനീതിൻ്റെ കല്യാണമല്ല, ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചവരെ അല്ലെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചവരെ എന്നൊക്കെ പറഞ്ഞ് ആദ്യം പോസ്റ്റ് ഇട്ടത് സീമാ വിനീതിന് അടുത്ത് വേണ്ടപ്പെട്ട പരിചയത്തിലുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ സിസ്റ്റത്തിൽ മകളായിട്ട് നിന്നൊരു വ്യക്തിയൊക്കെ ഉദ്ദേശിച്ചാണ്. ഇപ്പം അത് ഓൾറെഡി കൈവിട്ട് പോയി എന്ന് ഓൾറെഡി പുള്ളിക്കാരിക്ക് മനസ്സിലായി.
ആരെക്കുറിച്ചാണ് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നതെന്നാണ് തോന്നണത്?
ആളുടെ മകളായിട്ട് ഇരുന്നൊരു വ്യക്തിയാണ് അമയപ്രസാദ്. അവളെ എവിടെയും വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ് അവൾ കല്യാണം കഴിഞ്ഞാണ് കുട്ടിയുണ്ടെന്നൊക്കെ. പിന്നെ ഈ പറയുന്ന വ്യക്തിയുടെ ഞങ്ങളുടെ സിസ്റ്റത്തിൽ അമ്മയായിട്ടിരുന്നൊരു വ്യക്തിയാണ് സീമാ വിനീത്. അമയപ്രസാദിൻ്റെ അമ്മയായിരുന്നു. ഞങ്ങളുടെ സർജറി കഴിയുമ്പോൾ അല്ലെങ്കിൽ വർഷപൂജ വരുമ്പോൾ ലച്ച എന്ന് പറയുന്നൊരു ഇതുണ്ട്. അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മരണം വരെയും കൊണ്ടേ നടക്കണം. ഇപ്പോൾ ഒരു ആളെ കല്യാണം കഴിച്ച് വിടുന്ന പോലെ തന്നെ താലിക്ക് കൊടുക്കുന്ന അതേ മഹത്വം തന്നെയാണ് ആ ഒരു പൂജയുടെ സമയത്ത് നമ്മുടെ ഗുരുവായിട്ട് നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ ഞങ്ങൾ അമ്മയെ കാണുന്ന ആൾ നമുക്ക് എടുത്തു തരുന്നൊരു സംഭവം. അപ്പം അത് തൊട്ട് മുന്നേ വർഷപൂജയ്ക്ക് വരെയും ഈ പറയുന്ന അമയപ്രസാദിന് സീമാ വിനീതാണ് കെട്ടിക്കൊടുത്തത്. പിന്നെ അമയ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു, സീരിയലിലേക്ക് വരുന്നതെല്ലാം കണ്ടിപ്പോൾ ആൾക്കങ്ങ് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അമയപ്രസാദ് അങ്ങ് ബിഗ് ബോസിൽ പോകുമോ എന്ന് പെട്ടെന്നുള്ള ഒരു ആവേശത്തിന് പുറത്ത് കാട്ടിക്കൂട്ടിയതാണ് ഇതെല്ലാം.